ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mariya jobins. നമ്മൾ കണ്ടിട്ടിപ്പോൾ കുറേ നാളുകളായി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഹെയർ കട്ടിങ്ങാണ്, അതായത് ഒരു കുട്ടി ഫിലിം സ്റ്റാറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉമാന നിയാസാണ് നമ്മുടെ ഇന്നത്തെ നമ്മൾ ഹെയർ കട്ടിങ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ സലൂണിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ മകളും കൂടിയാണ് ഉമാന നിയാസ്. ഞങ്ങൾ അവളെ സ്നേഹത്തോട് വിളിക്കുന്നത് ചക്കുമ്പി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത് തന്നെ. അപ്പോൾ നമ്മൾ സലൂണിലെയാണ് ഇപ്പം നമ്മളിപ്പം വീഡിയോ ഇടുന്നത് തന്നെ. അപ്പം അവൾക്കാണെങ്കിൽ ഇപ്പം ഒരു ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞേക്കുന്നത് നമ്മുടെ എന്താ പ്രേമലുവിലെ ആ ഫിലിമിലെ ആ നായികയുടെ അതേ ഹെയർ സ്റ്റൈലാണ് അവൾക്ക് വേണമെന്നാണ് പറയുന്നത്. ഫ്രണ്ട് നമുക്കതുപോലെ ചെയ്ത് കൊടുക്കണമെന്നാണ് നമ്മുടെ ചക്കുമ്പി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ജസ്റ്റ് അവിടെ ഹെയർ ഫുള്ള് നമ്മളൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്തതിന് ശേഷം അവൾ ഫോട്ടോയെല്ലാം നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് വെട്ടേണ്ടത് എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ബാക്ക് വശം നമ്മൾ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഉടനെ തന്നെ അവൾക്ക് ഷൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഒരുപാട് ഹെയറൊന്നും നമുക്ക് കളയാൻ പറ്റില്ല. അപ്പം അത് കാരണം നമ്മൾ കുറച്ച് മാത്രം ഫ്രണ്ട് ഏരിയ മാത്രം നമ്മൾ അവൾക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ആ ഒരു മോഡലിൽ ഹെയർ കട്ട് ചെയ്യണമെന്നാണ്. അപ്പം നമ്മുടെ ചക്കുമ്പിയാണെങ്കിൽ കുറേ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ഫിലിം, പിന്നെ അതായത് പിന്നെ എവൾ എന്ന തമിഴ് ഫിലിമിലൊക്കെ നമ്മുടെ ചക്കുമ്പി ഉമാന നിയാസ് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കുറേ ആഡ്സിലൊക്കെ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അടുത്ത ഫിലിമിൻ്റെ തുടങ്ങാൻ പോവാണ്. ഫിലിം ഉടനെ തന്നെ അതിൻ്റെ പ്രോജക്റ്റ് തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഇതിൽ ഇരിക്കുകയാണ് നമ്മുടെ ചക്കുമ്പി. അപ്പോൾ നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലിയാണ് പുള്ളിക്കാരി കേട്ടോ. ഭയങ്കര കോമഡിയൊക്കെയാണ് പുള്ളിക്കാരി. അപ്പോൾ ഭയങ്കര എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ആക്റ്റീവാണ്. എല്ലാ കാര്യത്തിലും പുള്ളിക്കാരി ഭയങ്കര ആക്റ്റീവൊക്കെയാണ് കേട്ടോ. അപ്പം ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ സലൂണിലൊക്കെ വരും പുള്ളിക്കാരി. അപ്പം പിന്നെ അവിടെ ഉമ്മച്ചി ഇവിടെയുണ്ട് കേട്ടോ. അപ്പം എന്നോട് ഒരുപാട് കയറ്റി വെട്ടണ്ട എന്നൊക്കെ പുള്ളിക്കാരിക്കൊരു ടെൻഷനുണ്ട്. ഒത്തിരി കയറ്റി വെട്ടിയാൽ അവൾക്ക് ചേരുമോ ഇല്ലയോ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവളുടെ ഇഷ്ടാനുസരണമാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ സലൂണിൽ എല്ലാവർക്കും അവരുടെ ഇഷ്ടാനുസരണമാണ് നമ്മൾ നമ്മുടെ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്ത് കൊടുത്തപ്പോൾ അവൾക്ക് കുറച്ചും കൂടെ ലെന്ത് കുറയ്ക്കണമെന്ന് പറഞ്ഞ് അവൾക്ക് അന്നേരം നമ്മളതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. എന്തായാലും നമ്മുടെ ഫിലിം സ്റ്റാറിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് പറയുന്നത് കേട്ടോ. ഭാവിയിലെ ഒരു വലിയ ഫിലിം സ്റ്റാർ തന്നെയാണ് കേട്ടോ ഇവരൊക്കെ. അപ്പം നമ്മൾ ഇപ്പോഴേ നമ്മുടെ അടുത്തൊക്കെ വരാം, നമുക്ക് അവരുമായിട്ട് ഒരുപാട് ഇടപഴകാനും നമ്മളുടെ എല്ലാം ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഇരിക്കാനും അതൊക്കെ നമുക്കൊരു ഭാഗ്യം തന്നെ കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തുടർന്നും ഈ സപ്പോർട്ട് ഉണ്ടാകണേ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇച്ചിരി തിരക്കും ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. അത് കാരണമാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സെല്ലാം നമ്മളെ മറക്കരുത് എന്നും കൂടിയാണ് നമ്മളീ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത് തന്നെ. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പം നമ്മൾ ഹെയർ കട്ട് ചെയ്തപ്പം ഇച്ചിരി കൂടെ കുറച്ചും കൂടെ ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അവരുടെ ഇഷ്ടാനുസരണം നമ്മളതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ബ്രൈഡൽ വർക്കാണ് കൂടുതൽ. പിന്നെ സലൂൺ സർവീസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സലൂൺ സർവീസും നമ്മളിവിടെ ഉള്ളതാണ്. അപ്പം ഏത് ടൈമിങ്ങിലും എന്താണെന്ന് വെച്ചാൽ രാവിലെ 9 മുതൽ വൈകിട്ട് 8 മണി വരെ ഉണ്ട് നമ്മുടെ സലൂണിൻ്റെ സർവീസ്. അപ്പോൾ നമ്മുടെ ഈ സലൂണെന്ന് വെച്ചാൽ ഈരാറ്റുപേട്ടയിലാണ് കേട്ടോ. ഈരാറ്റുപേട്ട നടക്കൽ ഭാഗത്താണ് നമ്മുടെ ഈ സലൂൺ ഉള്ളത്. അപ്പം എല്ലാ സർവീസും ഉള്ളതാണ്. അപ്പം നിങ്ങൾക്ക് hair extension, hair cutting, nail art, അങ്ങനെ പെഡിക്യൂർ, മാനിക്യൂർ, ഹൈഡ്രാ ഫേഷ്യൽ, അങ്ങനെ എല്ലാ സർവീസും നമ്മുടെ സലൂണിലുണ്ട്. പിന്നെ മെഹന്തി ഡിസൈനിങ്, അങ്ങനെ എല്ലാ സ്പാ, അതെല്ലാം നമ്മുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മുടെ സലൂണിലുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നമ്മൾ ചെയ്ത് കൊടുത്തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Mariya jobins-ൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമ്മുടെ കുട്ടി ഫിലിം സ്റ്റാറിന്, അതായത് നമ്മുടെ ചക്കുമ്പിക്ക് നമ്മുടെ എന്താണ് ഹെയർ കട്ടിങ് എല്ലാം ഇഷ്ടമായിട്ടുണ്ട്. ചക്കുമ്പി ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ചക്കുമ്പിയുടെ പുതിയ സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് തരുന്ന അതേ സപ്പോർട്ട് അവൾക്കും കൊടുക്കണം. അപ്പോൾ പുതിയ വീഡിയോ കാണും വരെ ഓക്കെ, ബൈ.